നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്കെതിരായി നടത്തുന്ന അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യമാണ് രാജ്യത്ത് നിലവിലുള്ളത്. സ്ത്രീ പീഡനങ്ങളും ലൈംഗിക അതിക്രമങ്ങളും പെൺവാണിഭവുമൊക്കെ തുടർക്കഥയാവുകയാണ് ഇപ്പോൾ. അത്തരത്തിലുള്ള ഒരു പെൺവാണിഭ റാക്കറ്റ് നടത്തിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബംഗാളിലാണ് സംഭവം നടന്നത്. സംഭവത്തിൽ പ്രതികളെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. എന്നാൽ അറസ്റ്റിലായ പ്രതികളെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് പോലീസും ബിജെപി പ്രവർത്തകരും. കാരണം ബംഗാളിലെ സന്ദേശ് ഖാലിയിൽ പെൺവാണിഭ റാക്കറ്റ് നടത്തിയതിന് ബംഗാൾ ബിജെപി നേതാവ് സബ്യസാചി ഘോഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഭവ സ്ഥലത്ത് നിന്നും 11 പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സബ്യസാചി ഘോഷ് തന്റെ ഹോട്ടലിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ പെൺവാണിഭ റാക്കറ്റ് നടത്തുന്നതിനിടെ പിടിക്കപ്പെടുകയായിരുന്നു. ഇത് തൃണമൂൽ കോൺഗ്രസ് തങ്ങളുടെ ഔദ്യോഗിക എക്സ് പേജിൽ കുറിക്കുകയും ചെയ്തിരുന്നു. 6 ഇരകളെ പോലീസ് രക്ഷപ്പെടുത്തി. ബിജെപി സ്ത്രീകളെയല്ല സംരക്ഷിക്കുന്നതെന്നും മറിച്ച് സ്ത്രീകളെ എത്തിച്ചു നൽകുന്നവരെയാണ് സംരക്ഷിക്കുന്നതെന്നും TMC ആരോപിച്ചു. സന്ദേശ് ഖാലി വിഷയത്തിൽ സംസ്ഥാന സർക്കാരും ബിജെപിയും തമ്മിൽ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിജെപി വനിതാ പ്രവർത്തകരെ സന്ദേശ് ഖാലി സന്ദർശിക്കുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നു. MP Locket Chatterjee, MLA Agnimitra Paul എന്നിവരുടെ നേതൃത്വത്തിലുള്ള ബിജെപി സംഘത്തെ നിരോധനാജ്ഞ ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് തടഞ്ഞത്. നിരോധനാജ്ഞ ഏർപ്പെടുത്തി തങ്ങൾക്ക് സന്ദേശ് ഖാലിയിലേക്ക് പ്രവേശനം നിഷേധിച്ചു. സംസ്ഥാന സർക്കാർ സത്യം മറച്ചുവെക്കാൻ ശ്രമിക്കുന്നുവെന്നും ബിജെപി മഹിളാ മോർച്ച അധ്യക്ഷ പോൾ കുറ്റപ്പെടുത്തി. സന്ദേശ് ഖാലിയിൽ മനുഷ്യാവകാശ ലംഘനം നടത്തിയെന്ന ആരോപണത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥലപരിശോധനയും നടത്തും. ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിലെ നിരവധി നേതാക്കൾക്കെതിരെ സ്ത്രീകൾ ലൈംഗിക ചൂഷണവും ഭൂമി കയ്യേറ്റവും ആരോപിച്ചു. പ്രാദേശിക ജില്ലാ പരിഷത്ത് അംഗമായ ഷെയ്ഖ് ഷാജഹാനാണ് മുഖ്യപ്രതി. ഷെയ്ഖ് ഷാജഹാൻ ഒളിവിൽ പോയതിന് പിന്നാലെയാണ് TMC നേതാക്കൾക്കെതിരെ ആരോപണവുമായി സ്ത്രീകൾ രംഗത്തെത്തിയത്. ജനുവരിയിൽ ഷാജഹാന്റെ വീട്ടിലേക്ക് പോയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം ആക്രമിക്കപ്പെട്ടിരുന്നു. അന്നു മുതൽ അദ്ദേഹം ഒളിവിലാണ്. ഏതായാലും സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുമെന്ന് പറഞ്ഞു നടക്കുന്ന സർക്കാർ സ്വന്തം പാർട്ടിയിലെ നേതാവിന്റെ ഇത്തരത്തിലുള്ള സ്ത്രീകൾക്കെതിരായ ക്രൂരതകൾ അവസാനിപ്പിക്കാനുള്ള നടപടി കൈക്കൊണ്ടില്ല എന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. എന്തായാലും സംഭവത്തിൽ ബിജെപി നേതാവ് അറസ്റ്റിലായതിൽ പാർട്ടി നേതൃത്വം ഞെട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ പാർട്ടി സംരക്ഷിക്കുമോ അതോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമോ തുടർ നടപടികൾ സ്വീകരിക്കുമോ എന്നൊക്കെ കണ്ടറിയാം.